Hi friends, welcome back to our channel. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരു അടിപൊളി ഫ്രോക്കാണ്. നമ്മൾ ഫ്ലവർ നെറ്റിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോണത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഫ്ലവറൊക്കെ യോക്ക് പാർട്ടിൽ വെച്ച് സ്കർട്ട് പാർട്ടിൽ ഇതാ ഇതുപോലെ ഫ്ലവറൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് ഇതാ അതിന് മുകളിലായിട്ട് ഒരു ഗിൽറ്റൻ നെറ്റും ഒക്കെ വെച്ചിട്ടുള്ളത് ഒരു അടിപൊളി ഫ്രോക്കാണിത്. ഇതാ ഇതുപോലെ ഫ്ലോ ഫ്ലവറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഫ്രോക്കുകൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ സ്ക്രീൻ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്കിത് കട്ട് ചെയ്യാൻ തുടങ്ങാം. ഇതാ ഇതുപോലെ ഞാനിവിടെ ഫ്ലവർ നെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ നെറ്റ് ഞാനിതിൻ്റെ താഴത്തെ പാർട്ട് രണ്ടെണ്ണം ഞാൻ ഫ്ലവർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് ലെയർ ഫ്ലവർ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ത്രീ ലെയർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു വയസ്സുള്ള കിഡ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ഫ്ലവറിൻ്റെ ആവശ്യമില്ല, ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം യോക്ക് പാർട്ടിൽ ആ ഫ്ലവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് താഴത്തത് കട്ട് ചെയ്ത് മാറ്റി രണ്ട് ലെയർ അത് നമുക്ക് മുകളിൽ വെക്കണം, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ സ്കർട്ട് പാർട്ടിനുള്ള ലെങ്ത് അനുസരിച്ച് ഇവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. ഞാനിവിടെ പതിനെട്ട് ഇഞ്ച് ലെങ്തിലാണ് സ്കർട്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള ഫ്രോക്കാണ്. ബർത്ത്ഡേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫ്രോക്കാണ്. ഫുൾ ലെങ്തിൽ വരുന്നതാണ്. അതാണ് നമ്മളിവിടെ പതിനെട്ട് ഇഞ്ച് ലെങ്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്നും ബാലൻസ് വന്ന മെറ്റീരിയലിൽ നിന്ന് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്യണം. യോക്ക് പാർട്ട് നമുക്കിതുപോലെ മടക്കിയിട്ടിട്ട് കറക്റ്റായിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കണം. ബാക്ക് ഇച്ചിരി കൂട്ടിയിട്ട് കട്ട് ചെയ്യണം, ഫ്രണ്ട് കുറച്ചിട്ടും. എന്ന് വെച്ചാൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ്. ഇതിനു മുമ്പുള്ള ഒത്തിരി വീഡിയോസ് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ബാക്ക് പാർട്ട് കൂടുതൽ എടുക്കണമെന്നുള്ളത്. അതനുസരിച്ച് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. ഫുള്ളായിട്ട് നമുക്കിത് മടക്കിയിട്ട് കട്ട് ചെയ്താൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോ. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതാ നമ്മളിവിടെ ആദ്യം നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തു, പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തു, അതിനുശേഷം കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുത്തു. കൈക്കുഴി നമ്മളിവിടെ നാലരയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ബ്രസ്റ്റ് അളവും ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷേപ്പിന് താഴത്തേക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതെടുക്കുക. പത്തിഞ്ചാണ് ലെങ്ത് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെയും ഒരു ബ്രസ്റ്റിനേക്കാളും ഒരു ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് ഷേപ്പിൻ്റെ അവിടെ എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് നമുക്കതാ ഇവിടെ കൈക്കുഴിയൊക്കെ ഇതുപോലെ വളച്ച് വളച്ച് കൊടുത്തിട്ട് താഴേക്ക് ഷേപ്പും വരച്ച് കൊടുത്ത് നമുക്കത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഷോൾഡർ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നെക്ക് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടരയാണ് ഷോൾഡർ എടുത്തിരിക്കുന്നത്. പിന്നെ കൈക്കുഴി നാലര എടുത്തിട്ടുണ്ട്. നെക്ക് നമ്മൾ ഒരു ഒന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് നെക്കിൻ്റെ വിഡ്ത്ത്. അതനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്യാനുള്ളത് നെക്ക് നെക്കിൻ്റെ ലെങ്താണ് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒറ്റ അളവിൽ തന്നെ കട്ട് ചെയ്യുവാണ്. അതായത് ഇതുപോലെ ഇതുപോലെ നമ്മളൊരു രണ്ടര ഇഞ്ച് ലെങ്തിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഗിൽറ്റ് വരുന്ന നെറ്റ് നെറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. സ്കർട്ട് പാർട്ടിൻ്റെ മുകൾ പാർട്ടിൽ നമുക്ക് വെക്കാനാണ്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്ന്. അതിപ്പം ഞാൻ വീതിക്ക് ഇവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് എത്രയാണോ ഞൊറു വേണ്ടത് അതനുസരിച്ച് നമുക്ക് എടുക്കാം. നല്ല ഞൊറിച്ചിലിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് എടുക്കാം. എന്താ ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ട് പിന്നെ വിഡ്ത്താണ് ഇവിടെ നോക്കുന്നത്. വിഡ്ത്ത് എന്ന് വെച്ചാൽ ഇത് മൊത്തം നമുക്ക് ഫ്രില്ലിട്ടെടുക്കാനുള്ള അനുസരിച്ച് നമുക്കിവിടെ വിഡ്ത്തെടുക്കാം. ഇതാ നമുക്കിവിടെ ലെങ്താണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്കർട്ട് പാർട്ടിന് എത്രയാണോ ലെങ്ത് എടുത്തത് അത് തന്നെ അത് തന്നെ നമുക്കിതിവിടെ എടുക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇതാ ഇവിടെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതേ അളവിൽ തന്നെ ഞാൻ ദാ അടുത്ത പീസും ഇവിടെ കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്ക് എത്രയോ ഞൊറിവ് വേണം അതനുസരിച്ച് നമുക്ക് മെറ്റീരിയൽ ഇവിടെ എടുക്കാം. ഞാനിപ്പം രണ്ട് പീസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇവിടെ ബോഡി പാർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനു മുമ്പ് ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും കാണിച്ചാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഇതാ ഇവിടെ ഞാൻ ബോഡി പാർട്ടെല്ലാം സ്റ്റിച്ച് ചെയ്തു. ബാക്ക് പാർട്ട് ഇതാ ബാക്ക് പാർട്ട് ഇവിടെ പിന്നെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫുള്ളായിട്ട് ഇവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇൻവിസിബിൾ സിബാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അത് ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വിശദമായിട്ട് നമ്മളതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് പോയി നിങ്ങൾ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രോക്കുകൾ കട്ട് ചെയ്യേണ്ട സ്റ്റിച്ച് ചെയ്യേണ്ടതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പല പല മോഡലുകൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പോയി കാണുക. അപ്പം നമ്മളിവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ വരും. സിബൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പം ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ വരും. അപ്പം അതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ ഗിൽറ്റർ നെറ്റില്ലേ പുറത്തേക്ക് പുറത്ത് വയ്ക്കുന്ന അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അത് ഞാനിവിടെ ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഫുള്ളായിട്ട് നമ്മളിവിടെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഫുള്ള് ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തു.
ആം ഹോള് നമ്മൾ ഒരു പൈപ്പിങ് പോലാണ് കൊടുക്കുന്നത്. ചെറിയൊരു കുറച്ച് പീസ് എടുത്തിട്ട് നമ്മളിതുപോലെ പൈപ്പിങ് പോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ രണ്ട് ആം ഹോളും നമുക്ക് ഇതുപോലെ തന്നെ പൈപ്പിംഗ് ഇട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെയാണ്. ഞാൻ ക്രോസ് പീസാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. അപ്പം ദാ രണ്ട് കൈക്കുഴിയും ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ദാ ക്രോസ് പീസ് അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ദാ ഇതുപോലെ മടക്കി, ദാ ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഉള്ളിലേക്കല്ല, ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ പുറത്തേക്കാണ് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെ പുറത്തേക്കാണ് നമ്മളിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പടി പോലെ ഇരുന്നോളും, ചെറിയ പടി പോലെ. അപ്പോൾ എന്താ ഇത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും. അപ്പം രണ്ട് ആം ഹോളും നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടു ലെയർ വരുന്ന ഫ്ലവേഴ്സ് ഇതിന് ചുറ്റിനും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ടു ലെയർ അതിൽ നിന്നും ഫ്ലവേഴ്സിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ അരികെ കൂടി നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. സിബ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അരികെ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കിൽ കൂടെ നമ്മൾ ആ സിബിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ കൈക്കുഴിയുടെ അവിടെ വരുമ്പോഴത്തേക്കും അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യലില്ല. പിന്നെ വരുന്നത് ഫ്രണ്ടാണ്. ഫ്രണ്ടും പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ബാക്കിൽ വീണ്ടും വന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ദാ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ കൂടെ. ദാ ഇതുപോലെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ദാ ഇങ്ങനെ വന്നിട്ട് അവിടെ കൊണ്ടുവന്ന് കൈക്കുഴിയുടെ അവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് പിന്നെ ത്രീ ഫ്ലവറാണ് നമ്മൾ കൈക്കുഴിയുടെ അവിടെ ചുമ്മാ ഇട്ടേക്കുന്നത്. അവിടെ ത്രീ ഫ്ലവർ വന്നിട്ട് ബാലൻസ് വരുന്ന പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഫ്രണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ അടുത്ത ആം ഹോളിൻ്റെ അവിടെയും ത്രീ ഫ്ലവർ ചുമ്മാ ഇട്ട് കൊടുക്കുക. അവിടെ സ്റ്റിച്ച് ചെയ്യത്തില്ല. എന്നിട്ട് വീണ്ടും ബാക്കിലേക്കും സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണ് നമുക്കിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതായത് കണ്ടോ, അടുത്ത ആം ഹോളും വന്നപ്പോൾ നമ്മൾ ത്രീ ഫ്ലവേഴ്സ് അവിടെ വിട്ടിട്ടാണ് ബാലൻസ് വന്നത് നമ്മളിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ആ സിബിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കും നിർത്തുക. അവിടെ നിർത്തിയിട്ട് ബാലൻസ് വരുന്നത് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത താഴ്ഭാഗവും കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ആദ്യം മുകൾ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതിന് ആ സ്റ്റിച്ച് ചെയ്തെടുത്ത് നിന്ന് താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സിബിൽ മുട്ടാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ദാ ഇതുപോലെ. എന്നിട്ട് നമുക്ക് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് താഴേക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ സിബിൻ്റെ അവിടെ നിന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അവിടെ നിന്ന് താഴ്ഭാഗം വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. റൗണ്ടിന് റൗണ്ടിന് ഫുള്ളായിട്ട് നമുക്കതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് പൊളച്ചിലൊന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ മെറ്റീരിയൽ ചിലപ്പോൾ പൊളച്ചിൽ വരാം. അപ്പോൾ അതൊന്നും വല്ലാത്ത രീതിയിൽ പിടിച്ച് പിടിച്ച് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് നോക്കി ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പം ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന തൊട്ട് തന്നെ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ആം ഹോള് കറക്റ്റായിട്ട് പിടിച്ച് കൊടുത്തിട്ട് സൈഡിലേക്ക് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതിനിടക്ക് നമ്മൾ ഈ പറഞ്ഞോട്ട് ഡോറി പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാക്കിലേക്കുള്ള ഡോറി. അതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് താഴ്ഭാഗത്തെത്തുമ്പോഴത്തേക്കും നമുക്ക് ആ ഡോറി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ ഞാനിവിടെ ഡോറിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ. എന്നിട്ട് അത് നമുക്ക് രണ്ടിൻ്റെയും സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്ത് അത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഫ്ലവർ നെറ്റിൻ്റെ രണ്ട് സൈഡും ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കതിൻ്റെ സൈഡും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഗിൽറ്റർ നെറ്റ് എടുത്ത് വയ്ക്കുക. ഗിൽറ്റർ നെറ്റ് ഫുള്ളായിട്ട് നമ്മൾ യോജിപ്പിച്ചേക്കുന്നതാണ്. ഒരു സൈഡ് മാത്രം യോജിപ്പിച്ചിട്ടില്ല. അവിടെ നിന്ന് നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് നോക്കുക. ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിലത്തെ സെൻറ്റർ നമ്മൾ നോക്കുക. കറക്റ്റ് സെൻറ്റർ നോക്കുക. ഫ്രണ്ട് ഭാഗത്തെ ഫ്രണ്ട് ഭാഗത്തെ സെൻറ്റർ നോക്കിയിട്ട് അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് സെൻറ്ററിലൊന്ന് കൊത്തിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഫ്രണ്ടിൽ നമ്മൾ ഓപ്പൺ പോലാണ് വരുന്നത്. ഇതാ ഇതുപോലെ നമുക്ക് അവിടെ നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അവിടെ നിന്നും ഈ ഗിൽറ്റർ നെറ്റിന് ഞൊറിട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഫുള്ളായിട്ട് ഞൊറിട്ട് കൊടുക്കുക, ചെറിയ ചെറിയ ഞൊറിട്ട് കൊടുക്കുക, നല്ല തിക്കായിട്ട് ഞൊറിട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് ഫുള്ളായിട്ട് തിക്കി തിക്കി നമുക്ക് ഞൊറിട്ട് കൊടുക്കാം. ചേർത്ത് ചേർത്ത് ഞാനിപ്പോൾ ഒത്തിരി മെറ്റീരിയൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല തിക്കായിട്ട് നമുക്കിവിടെ എടുക്കാൻ കഴിയും. അത് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് നല്ല തിക്കിന് നമുക്ക് ഞൊറിട്ടെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് റൗണ്ടിന് ഞാനത് ചെയ്തെടുക്കുവാണ്. അത് ഫുള്ളായിട്ട് ഞാനിവിടെ ഞൊറിട്ട് എടുത്തിട്ടുണ്ട്. ഞൊറിട്ട് കഴിയുമ്പോഴത്തേക്കും എന്താ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഓപ്പണിംഗ് ആണ് വരുന്നത്. അതാ ഇതുപോലെ. ഇനി നമുക്ക് ആ ഫ്ലവർ നെറ്റ് ഫ്ലവർ നെറ്റ് വേണം നമുക്കിനി താഴെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഫ്ലവർ നെറ്റ് വരും. അപ്പം നമുക്ക് അത് വേണം ഇനി അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റിനും മറ്റേതിനും കൂടി ഫ്രില്ലിട്ട് കൊടുക്കണം. ആ നെറ്റ് എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നത് എടുത്ത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഞൊറൂട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ ലൈനിങ്ങും ഇതുപോലെ തന്നെ നമുക്ക് ഞൊറൂട്ടെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ ഫ്രോക്ക് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള ഫ്രോക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാ ഫ്രണ്ട് ഇതുപോലെ ഓപ്പണിങ് പോലെ വരും. ഉള്ളിൽ നമുക്ക് ഫ്ലവർ നെറ്റായിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.